എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Dog സ്ക്വാഡിന് ശേഷം വിരലടയാള വിദഗ്ധ സംഘവും തൃത്താല മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി പരിശോധന നടത്തി. പഠന സാമഗ്രികൾ, കുടിവെള്ള pipe, C C T V ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം സാമൂഹ്യവിരുദ്ധർ അടിച്ച് തകർത്തിരുന്നു. സ്കൂൾ അധികൃതരുടെ പരാതിയിന്മേൽ പോലീസ് അന്വേഷണം പുരോഗമിച്ചു വരികയാണ്.
മേഴത്തൂർ സ്കൂളിൽ സ്ഥാപിച്ച C C T V camera, കുടിവെള്ള പൈപ്പുകൾ, ഫാൻ, സ്വിച്ച് ബോർഡ്, പ്രൊജക്ടർ ഉൾപ്പെടെയാണ് സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തത്. ചില ക്ലാസ് മുറികളിൽ കയറി ബെഞ്ചും ഡെസ്കും കസേരകളും തല്ലി തകർത്തിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. സ്കൂൾ അധികൃതർ തൃത്താല പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി ഡോഗ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ എത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് പാലക്കാട് നിന്നും വിരലടയാള വിദഗ്ധ സംഘം മേഴത്തൂർ സ്കൂളിൽ എത്തി പരിശോധന നടത്തിയത്. തൃത്താല എസ് ഐ ഷാജിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് സ്കൂൾ അധികൃതരും നാട്ടുകാരും ആവശ്യപ്പെട്ടു.